ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സെക്കൻഡ് പാർട്ട് കഥയിലേക്ക് സ്വാഗതം. അഖിലാണെങ്കിൽ നാളെ തൊട്ട് ജോലിക്ക് ശ്രമിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അരവിന്ദേട്ടൻ പറയുന്നുണ്ട് കുറച്ച് കഴിഞ്ഞ് മതി, ധൃതിയിലൊന്നും ചെയ്യണ്ടെന്നൊക്കെ. അപ്പു ആണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട് ശ്യാമേച്ചി എപ്പോഴും ഈ വീട്ടിൽ നിന്നാൽ മതിയെന്നൊക്കെ. ആ സമയത്ത് ജയന്തി പറയുന്നുണ്ട് ഇത്രയും നാളുമാണെങ്കിൽ കാറിലൊക്കെ സഞ്ചാരമായിരുന്നു, ഇനിയും തൊട്ട് നടന്നാണ് യാത്ര ചെയ്യേണ്ടതെന്നൊക്കെ. ശ്യാമയുടെ അച്ഛനാണെങ്കിൽ ജയന്തി അപ്പൊ വഴക്ക് പറയുന്നുണ്ട്, വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ഈ വീട് എന്റെയും കൂടെയാണ്, അതുകൊണ്ട് ഇവിടെ കൂടുതൽ ആരും സംസാരിക്കണ്ടെന്ന് പറയുന്നു. അതിനുശേഷം അഖിലിനെ കൂട്ടിയിട്ട് റൂമിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ ആനന്ദവർമ്മയാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയാണ്, എനിക്ക് ഇന്നലെ ഉറങ്ങാനേ പറ്റിയില്ല, ശ്യാമയെ വിളിച്ചിട്ട് വരണമെന്ന് പറയുന്നു. അതേസമയം അരവിന്ദും അരുണും അത് തന്നെ പറയാണ്, ശ്യാമയെ കൂട്ടിയിട്ട് വരണമെന്ന്. അമൃത അപ്പോൾ പറയുന്നുണ്ട് നമുക്കെല്ലാവർക്കും കൂടെ പോകാമെന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട് എല്ലാവരുടെയും അഭിപ്രായം ഇത് തന്നെയാണോ എന്ന്, ശ്യാമയെ കൂട്ടിയിട്ട് വരണമെന്നാണോ എന്നൊക്കെ. ആ സമയത്ത് എല്ലാവരും പറയുന്നുണ്ട് എല്ലാവരുടെയും അഭിപ്രായം അത് തന്നെയാണെന്ന്. പക്ഷെ ഐശ്വര്യ മാത്രം പറയുന്നുണ്ട് അമ്മയുടെ ഇഷ്ടം പോലെയാണ് കാര്യങ്ങൾ നീങ്ങേണ്ടതെന്ന്, അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത കാര്യം ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയണം നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ എന്നെ ജീവനോടെ കാണത്തില്ല, ഞാൻ ഉറപ്പായിട്ടും ആത്മഹത്യ ചെയ്തിരിക്കും, എന്റെ താലി സത്യമാണ് ഞാൻ പറയുന്നതെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാതെയാകുന്നു. ആരും ശ്യാമയും അഖിലിനെയും വിളിക്കണ്ടെന്ന് തീരുമാനിക്കുകയാണ്. പിന്നീട് ശ്യാമയാണെങ്കിൽ പുട്ടുണ്ടാക്കുന്നു. ആ സമയത്ത് ജയന്തി വന്നിട്ടാണെങ്കിൽ സ്മെല്ല് പിടിച്ചിട്ട് നല്ല കൈപുണ്യമാണല്ലോ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പക്ഷെ കളിയാക്കി പറയാണ് ശ്യാമയുടെ ഫുഡൊന്നും കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഉണ്ടാക്കുന്നത് ഏട്ടത്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഏട്ടത്തി തന്നെ ഉണ്ടാക്കി കഴിച്ചോളാൻ എന്നൊക്കെ പറയുന്നു. എല്ലാവരും ആഹാരം കഴിക്കാനിരിക്കുന്നു. അഖിൽ മാത്രം ഉറങ്ങുകയായിരുന്നു. എല്ലാവർക്കും പുട്ട് എടുത്തു കൊടുക്കുന്നു. ശ്യാമയുടെ പുട്ട് കഴിച്ചിട്ട് അച്ഛനാണെങ്കിൽ നന്നായിട്ടുണ്ടെന്നും അതുപോലെ അപ്പുമൊക്കെ നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. ശ്യാമയുടെ അച്ഛൻ പറയുന്നുണ്ട് അഖിലിനെ തൽക്കാലം വിളിക്കണ്ട, ഉറങ്ങട്ടെ എന്നൊക്കെ, റെസ്റ്റ് എടുക്കട്ടെ എന്നൊക്കെ. ജയന്തി ആണെങ്കിൽ വീണ്ടും പുട്ട് വാങ്ങി കഴിക്കുന്നുണ്ട്. ആ സമയത്ത് അച്ഛൻ ചോദിക്കുന്നുണ്ട് പുട്ടിനിയും അഖിലിന് വേണ്ടി ഉണ്ടോ എന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് അഖിൽ സാറിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടെന്നൊക്കെ. ജയന്തി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇന്ന് അഖിൽ സാറിന് ഇവൾ എങ്ങനെ പുട്ട് കൊടുക്കുന്നതെന്ന് കാണണം, ഒരു പണി ഒപ്പിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. അഖിൽ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ ശ്യാമയോട് പറയുന്നുണ്ട് ഇന്ന് ശരിക്കും ഞാൻ നന്നായിട്ട് ഉറങ്ങിയിരുന്നു, കുറെ കാലങ്ങൾക്ക് ശേഷമാണ് നന്നായിട്ട് ഉറങ്ങിയതെന്നൊക്കെ പറയുന്നു. ഇനിയും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചെടുക്കണം, ഇന്ന് തന്നെ ഞാൻ ജോലിക്ക് അപേക്ഷിക്കണം, ഉറപ്പായിട്ടും എനിക്ക് ജോലി കിട്ടുമെന്നൊക്കെ പറയാണ്. ശ്യാമ ചോദിക്കുന്നുണ്ട് ഞാനും ജോലിക്ക് ട്രൈ ചെയ്യണമെന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല, ആദ്യം ഞാനൊന്ന് ട്രൈ ചെയ്ത് സെറ്റിലാകട്ടെ, പിന്നീട് നമുക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നൊക്കെ പറയുന്നു. അഖിൽ പറയുന്നുണ്ട് താൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നമ്മൾ എത്ര പ്രതിസന്ധിയും കടന്ന് മുന്നോട്ട് പോകും, എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമയപ്പോൾ പറയുന്നുണ്ട് സാറ് കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ, ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
പിന്നീട് കാണിക്കുന്നത് ആദിത്യനെയാണ്. ആദിത്യനാണെങ്കിൽ ആഹാരം കഴിക്കാൻ ചെല്ലാത്തത് കൊണ്ട് അമൃത ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. ആദിത്യനപ്പോൾ പറയണം, എനിക്കൊരു സമാധാനവുമില്ല, അഖിലും ശ്യാമയുമാണെങ്കിൽ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണെന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ പറയണം, നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നൊക്കെ. ഐശ്വര്യ ആണെങ്കിൽ കൂടുതൽ എരിവൊക്കെ കയറ്റി കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയാണ്. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ഈ വീട് വിട്ടിറങ്ങിയപ്പോൾ അവർ രണ്ടുപേരുമാണ് നമ്മളെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നത്, പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം കാണിക്കുന്നത് ജയന്തിയാണ്. അഖിലിനു വേണ്ടി ശ്യാമ മാറ്റി വെച്ചിരിക്കുന്ന പുട്ട് ജയന്തി എടുത്ത് കഴിക്കുന്നു. അതേസമയം അപ്പുറത്ത് ശ്യാമയുടെ അമ്മയാണെങ്കിൽ അഖിലിനെ പുട്ട് കഴിക്കാൻ വിളിക്കാനെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അമ്മ അടുക്കളയിലേക്ക് വരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.